Pavan Gold Tirur.
തിരൂരിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിയ ചിക്കൻ അഴുകിയതെന്ന പരാതിയുമായി മുൻ നഗരസഭാ കൗൺസിലർ രംഗത്ത്. മസാല തേച്ച ചിക്കൻ ദിവസങ്ങൾ പഴക്കമുള്ളതായിരുന്നുവെന്നും ഇതിനെതിരെ പരാതി നൽകിയതായും തിരൂരിലെ മുൻ കൗൺസിലറും പൊതുപ്രവർത്തകയുമായി പി ഐ റഹിയാനത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മസാല തേച്ച ചിക്കൻ വാങ്ങിയത്. വീട്ടിലെത്തിയ ഉടൻ ഫ്രീസറിൽ വെച്ചു. രാത്രി ഒരു അതിഥി വന്നപ്പോൾ അവർക്ക് പാകം ചെയ്ത് നൽകിയെങ്കിലും അവർ അത് കഴിക്കാതിരുന്നതോടെയാണ് വീട്ടുകാർ ഇത് ശ്രദ്ധിച്ചത്. ദിവസങ്ങൾ തന്നെ പഴക്കമുള്ള ചിക്കനായിരുന്നു ഇതെന്ന് പി ഐ റെയ്ഹാനത്ത് പറഞ്ഞു.
ആ ഞാൻ ഇന്നലെ ഉച്ചക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മളെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് ഗിഫ്റ്റ് വാങ്ങാനുണ്ടായിരുന്നു. അതേപോലെ കുറച്ച് സാധനങ്ങൾ, നല്ലൊരു ചൊവ്വാഴ്ച ചന്തയാണ്, അപ്പോൾ കുറച്ച് സാധനങ്ങളും വാങ്ങിച്ചു. അപ്പോൾ അതിൽ കുറച്ച് ചിക്കൻ തന്തൂരി ബോൺസ് എന്ന് പറഞ്ഞിട്ട് മസാല തേച്ച ചിക്കൻ ഉണ്ടായിരുന്നു. അതൊരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് അതും വാങ്ങിച്ചിരുന്നു. അതവിടെ വന്ന് ഇവിടെ വന്ന് നേരെ ഫ്രീസറിൽ വെച്ചും ചെയ്തു. അങ്ങനെ രാത്രി ഒരു ഏഴ് മണിയായപ്പോൾ ഞങ്ങൾക്കൊരു ഗസ്റ്റും വന്നിരുന്നു. ആ ഗസ്റ്റ് വന്നപ്പോൾ ഞാനിതൊന്നെടുത്ത് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് എടുത്തപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഫ്രീസറിൽ നിന്ന് എടുത്തേക്ക് ഇതിൻ്റെ വാസന അങ്ങനെ വല്ലാതെ തന്നില്ല വന്നില്ല. വെച്ച് കഴിഞ്ഞത് പൊരിച്ച് ഞാൻ ഇവർക്കത് വെച്ച് കൊടുക്കുകയും ചെയ്ത്. അവരാരും ഇതൊക്കെ ഒന്ന് തൊട്ട് നോക്കി എന്നല്ല ഇങ്ങാണ്ട് ആരും അത് ഉപയോഗിച്ചിട്ടില്ല. അപ്പം നമുക്കിത് പെട്ടെന്ന് അപ്പം പിന്നെ ഇതിങ്ങനെ ഒരു വാസന വരൽ തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് കണ്ട് ഇവിടെ വന്നപ്പോൾ ഞാനതൊന്ന് എടുത്തുങ്ങാണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇത് ഭയങ്കര ഏറ്റവും പഴകി, അതായത് പഴകിയതെന്ന് വിചാരിച്ചാൽ അത്രയും പഴകിയ സാധനമാണ് ഇവർ ഈ തന്നിട്ടുള്ളത്. അത് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു വിഷമമായി പോയി. ഞങ്ങൾക്ക് വീട്ടിലും ഒരു ഗസ്റ്റും വന്ന് അവർക്കും ഇത് വെച്ച് കൊടുത്ത് ചെയ്തല്ലോ എന്നുള്ളൊരു ഭയങ്കര ഒരു വിഷമമായി.
ആരോഗ്യ വിഭാഗം എല്ലാ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തണമെന്നും പി ഐ റെയ്ഹാനത്ത് ആവശ്യപ്പെട്ടു.
അവർ ഈ പഴകിയ സാധനങ്ങൾ ഒരു ഓഫറിൻ്റെ പേരിൽ വിറ്റഴിക്കുക. അതിന് ഈ ഓഫറുണ്ട് കാണുമ്പോൾ പത്രത്തിൻ്റെ ഈ സോഷ്യൽ മീഡിയയിലും കൂടി ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും ഇത് ഓഫർ കണ്ട് പോവുകയാണ്. ആ ഈ ഓഫർ കൊണ്ട് പോകുന്ന സാധനങ്ങൾ വളരെ പഴകിയ സാധനം. ഇത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, നമുക്കിപ്പോൾ ഇത് അതല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഞാനൊക്കെ ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിലാണ് ഇപ്പം നിങ്ങൾ പരാതി പറയുന്നത്. കാരണം ഒരുവിധ ആൾക്കാരൊന്നും ഇത് മിണ്ടണില്ല. അവർ റീഫണ്ട് ചെയ്ത് കൊടുക്കുക, സാധനം മാറ്റി കൊടുക്കുക. എന്നോട് അവർ പറഞ്ഞ് നിങ്ങൾക്ക് അതിന് വേണമെങ്കിൽ സാധനം മാറ്റിത്തരാൻ പറഞ്ഞാൽ നിങ്ങളെ കടയ്ക്കും ഇല്ല, എനിക്ക് നിങ്ങളെ കടയിലത്തെ സാധനവും വേണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ ആരും ഇത് മിണ്ടൂല്ല. പക്ഷെ നമ്മൾ നമ്മളെ ജനങ്ങളെ ആരോഗ്യം നമുക്ക് ഏറ്റവും വലുതാണ്. അല്ലെങ്കിൽ തന്നെ ഇന്ന് പലവിധ അസുഖങ്ങളും മൂലം ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്, കിഡ്നി ക്യാൻസർ ഇതൊക്കെ കാരണം. അപ്പോൾ നമ്മളെ ജനങ്ങളെ ആരോഗ്യം നോക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് തിരൂർ നഗരസഭ ആരോഗ്യവകുപ്പ് ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണം. കാരണം അവരെ ആരോഗ്യവകുപ്പിന് അത്രക്കും ആരോഗ്യത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം അവരിത് പല തവണയും പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവരെ ഒന്ന് ചെന്ന് നോക്കി നോക്കണ്ട, അവരൊന്ന് ചെക്ക് ചെയ്യണ്ട, അതൊന്നും ചെയ്യണില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഇങ്ങനെ വിൽക്കാൻ അവർക്ക് ഇത്ര ധൈര്യം എന്താ? ഇതൊരു പഴയ ഒരു പാവപ്പെട്ടവൻ ചെയ്യുകയാണെങ്കിൽ എല്ലാവരും കൂടെ ഇറങ്ങും അയാളെ അടുത്തേക്ക്, അയാളെ സാധനം പിടിച്ചുകൊണ്ടുവരലും ചെയ്യലൊക്കെ. അപ്പോൾ ഇനി ഏത് ഒരു ഏത് വലിയ സ്ഥാപനമാണെങ്കിലും നല്ല സാധനങ്ങൾ വിറ്റ് നന്നാക്കി ചെയ്തോട്ടെ. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്.